സാമൂഹ്യവിരുദ്ധരുമായി ബന്ധം സ്ഥാപിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാകും. ഇത്തരക്കാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യാനായിരിക്കും നടപടി. തിരുവനന്തപുരം പോലീസ് ആസ്ഥാനത്ത് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് കർശന താക്കീത് നൽകിയിരിക്കുകയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്. സാമൂഹ്യവിരുദ്ധരുമായി ബന്ധം സ്ഥാപിക്കുന്നവർക്കെതിരെ കർശന നടപടി എന്നുള്ളതാണ്. എങ്ങനെ നോക്കിക്കാണാം ഈ തീരുമാനത്തെ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായിട്ടും ഇന്ന് നടന്ന പോലീസിന്റെ ഉന്നതതല യോഗത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും സംസ്ഥാന പോലീസ് മേധാവിയാണ് ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗുണ്ടാ തലവന്മാരുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി എന്ന താക്കീതാണ് ഇന്ന് നടന്ന ഉന്നതതല യോഗത്തിൽ പ്രധാനമായും ഉയർന്നത്. താക്കീതിന് പുറമെ സർവീസിൽ നിന്ന് പോലും പിരിച്ചുവിടേണ്ട ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീക്കുമെന്ന കർശന നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ഉയരുന്ന അതിക്രമങ്ങളിൽ കൃത്യമായ അന്വേഷണം നടക്കണം. ഒപ്പം തന്നെ ഈ അന്വേഷണങ്ങൾ ഒരു കാരണവശാലും ഇഴയാൻ പാടില്ല എന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശവും ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ നൽകുകയുണ്ടായി. ഒപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ ഉയരുന്ന അന്വേഷണങ്ങളിൽ പ്രധാന ചുമതല വഹിക്കേണ്ടത് അതായത് ജില്ലാ സൂപ്രണ്ടുമാരാണ്. പോലീസിന്റെ ജില്ലാ സൂപ്രണ്ടുമാരായിട്ടുള്ളവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന നിർദ്ദേശവും ഇന്ന് ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ സൈബർ ഇടങ്ങളിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ബോധവൽക്കരണ പരിപാടികളുമായി സംസ്ഥാന പോലീസ് രംഗത്തെത്തണമെന്ന നിർദ്ദേശവും സംസ്ഥാന പോലീസ് മേധാവി മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായിരുന്നാലും നിലവിൽ ഇതൊക്കെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുമ്പോഴും മേൽത്തട്ടിൽ നിർദ്ദേശങ്ങൾ നൽകുമ്പോഴും താഴെ തട്ടിലേക്ക് എത്തുമ്പോൾ ഇത് എത്രത്തോളം പ്രായോഗിക തലത്തിൽ പൂർണ്ണമാകും എന്നത് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായിരുന്നാലും പോലീസിന്റെ സംസ്ഥാന പോലീസ് മേധാവിയുടെ ഭാഗത്തുനിന്ന് കർശന നിർദ്ദേശം തന്നെയാണ് ഉന്നതതല യോഗങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് പ്രധാനമായി എടുത്തു പറയേണ്ടത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കേണ്ടത്, സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ വളരെ വലിയ തോതിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വലിയ തോതിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശവുമായി സംസ്ഥാന പോലീസ് മേധാവി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു. മറ്റൊരു കാര്യം സൂചിപ്പിക്കേണ്ടത്, സംസ്ഥാന പോലീസിനുള്ളിൽ ജോലി ഭാരം വലിയ തോതിൽ വർദ്ധിക്കുന്നു. വലിയ മാനസിക സമ്മർദ്ദങ്ങൾ ഉദ്യോഗസ്ഥർക്കിടയിൽ ഉണ്ടാകുന്നു.
വിനീഷ്, ആ ഒരു സാഹചര്യത്തിൽ ഈ ആത്മഹത്യാ പ്രവണതകളും വർദ്ധിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ അല്ലേ?
ഈ
അതിനെക്കുറിച്ച് ഈ യോഗം വിലയിരുത്തുകയോ മറ്റും ഉണ്ടായോ? കാരണം അത് വളരെ ഗൗരവത്തോടെ നോക്കി കാണേണ്ട ഒരു വിഷയമാണല്ലോ.
പക്ഷേ യോഗത്തിൽ ചർച്ചയായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ ഉദ്യോഗസ്ഥർ നൽകുന്നില്ല. പ്രത്യേകിച്ച് പോലീസ് സേനയിലെ ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ ആ പ്രശ്നത്തെ പർവ്വതവൽക്കരിച്ച് കാണാൻ പോലീസിൽ ഉദ്യോഗസ്ഥർ തന്നെ തയ്യാറാകുന്നില്ല. അതിനെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് ഇന്നത്തെ ഉന്നതതല യോഗത്തിലും ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസ് സേനയ്ക്ക് ഏറ്റവും കൂടുതൽ കളങ്കം സൃഷ്ടിക്കുന്ന തരത്തിൽ ഗുണ്ടാ സംഘ തലവന്മാരും സാമൂഹ്യ വിരുദ്ധരുമായി ഏറ്റവും അടുത്ത ബന്ധം ചില പോലീസ് ഉദ്യോഗസ്ഥരെങ്കിലും ഇപ്പോഴും തുടർന്നു പോകുന്നു എന്ന വിലയിരുത്തലുണ്ടായി. അവർക്കെതിരെ കർശന നിർദ്ദേശം, അവരെ പ്രത്യേകമായി അവർക്ക് എതിരെ അന്വേഷണം നടത്തണമെന്ന നിർദ്ദേശമാണ് ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായിരുന്നാലും ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഈ സൈബർ ഇടങ്ങളിലെ കുറ്റകൃത്യം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതിൽ ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിക്കാനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ഒപ്പം മറ്റൊരു കാര്യം, സംസ്ഥാനത്ത് ലഹരിയുടെ ഉൽപ്പന്നം അല്ലെങ്കിൽ സംസ്ഥാനത്ത് വൻകിട മയക്കുമരുന്ന് മാഫിയകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതിനെ എങ്ങനെ നേരിടണമെന്ന കാര്യത്തിൽ ചർച്ച നടന്നിട്ടില്ല എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായിരുന്നാലും കുറ്റകൃത്യങ്ങൾ സംസ്ഥാനത്ത് പെരുകുന്ന സാഹചര്യത്തിൽ അത് സംസ്ഥാന സർക്കാരിനും പോലീസിനും തലവേദനയാകുന്നു. വലിയ വിമർശനങ്ങളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഉന്നതതല യോഗം സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ലക്ഷ്മി.
ശരി, വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.